ക്യാപ്റ്റൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തി നൽകിയിരിക്കുന്ന ഡേഞ്ചർ കോയിൻ പിടിക്കണം.
അപ്പൊ അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ, എല്ലാവരും ഒന്ന് കാണാം.
ബസർ അടിക്കുമ്പോൾ കോയിൻ കയ്യിലുള്ള വ്യക്തി എതിർ ടീമിലെ അംഗങ്ങളെ ഓടിപ്പിച്ച് അവരിൽ ഒരാളുടെ ദേഹത്ത് കോയിൻ ഒട്ടിക്കുക.
ഓഹോ, നൈസ് ഗെയിം. അല്ല, സീരിയസ്ലി അവൻ ഒട്ടിച്ചാലും വലിച്ച് നമ്മുടെ ദേഹത്ത് ഒട്ടിക്കും. ശരണ്യ പിടിക്കേ.
അപ്പൊ ഇന്നലത്തെ ഗെയിം എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പൊ ഇതിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്, ജാസ്മിൻ്റെ ഡബിൾസ്. എനിക്ക് അപ്പോഴേ തോന്നിയത് ഇതും ദേഹത്ത് പൊട്ടിക്കേണ്ട സാധനം എന്തിനാ വലിച്ചെറിയുന്നതെന്ന് നമ്മൾ ലൈവ് കണ്ട സമയത്ത് തോന്നിയ ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ എടുത്തു പറയാനുള്ളത്, നമ്മുടെ ശരണ്യ ആ ചെയറിൻ്റെ അടുത്ത് വന്ന് ഒളിച്ചിരുന്ന സമയത്ത് ആ ജാസ്മിൻ അവിടെ ചെന്നിട്ട് നൈസായിട്ട് തിരിഞ്ഞിട്ട് എന്നൊക്കെ എടുത്തിട്ട് പോവുകയൊക്കെ ചെയ്ത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവര് സത്യത്തിൽ എന്ത് കളി കളിച്ചത്? കൂടെ നിന്നിട്ട് ചതിക്കുമല്ലായിരുന്നോ ചെയ്തേ? കൂടെ നിന്നിട്ട് ജിന്റോ പൊട്ടനൊന്നുമല്ല, അയാൾക്ക് ഇതൊക്കെ മനസ്സിലാവും സത്യത്തിൽ. പക്ഷെ ഇത് റിയാക്ട് ചെയ്തത് തിരിച്ച് നന്ദനയാണ്. നന്ദനയ്ക്ക് വലിയ വോട്ടും കാര്യവും സപ്പോർട്ടും ഒന്നുമില്ല സത്യത്തിൽ. വന്ന് എന്താ പറയണ്ടേ, നനഞ്ഞ പടക്കം പോലെ തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷെ അവരത് കറക്റ്റായിട്ട് തന്നെ അത് പറയുകയും ചെയ്തു. അതിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടു നോക്കാം.
എന്നെ കൊണ്ട് വരുന്ന കളിക്കുന്നുണ്ട്. നീ പോ. കൊച്ചേ, നീ പോ. ഏത് രണ്ട് വഞ്ചി? ഏതാ രണ്ട് വഞ്ചി? നീ പറ, ഏതാ രണ്ട് വഞ്ചി? നീ പറ, ഏതാ രണ്ട് വഞ്ചി? നിന്റെ ഭർത്താവ്, നിന്റെ ഭർത്താവ്.
ഞാൻ ചത്ത് കിടന്ന് കളിച്ചിട്ടും രണ്ടു വഞ്ചി കാലിട്ട് നിൽക്കുന്നു. ആദ്യമേ നീ കളിക്കുന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഞാനിവിടെ ചത്ത് കിടന്നാ കളിച്ചേ.
എനിക്ക് എന്റെ ടീമും വേണം, ആ, എനിക്ക് എന്റെ എനിക്ക് എന്റെ സുഹൃത്തും വേണം. അത് രണ്ടു വഞ്ചി കാലാണെങ്കിൽ അതെ, ഞാൻ രണ്ടു വഞ്ചി കാലിട്ട് നിൽക്കുന്നവളാണ്. നീ ബോഡി അവിടുന്ന്, നീ അവിടുന്ന് ബോഡി.
നിന്റെ തോഴച്ചൽ എന്റെ അടുത്തേക്ക് എടുക്കണ്ട നീ.
രണ്ട് വഞ്ചി സത്യമാണ്, രണ്ട് വെള്ളത്തിൽ കയറി കളിച്ചത്. അത് എപ്പിസോഡും കൂടെ കണ്ടപ്പോഴാണ് ശരിക്കും ക്ലിയർ ആയത്. സത്യം പറയാലോ, ശരിക്കും ക്ലിയർ ആയി. കാരണം അതെനിക്ക് മനസ്സിലായി, രണ്ട് വെള്ളത്തിൽ തന്നെ കയറിയാ കളിച്ചത്. പിന്നെ അത് നന്ദന കറക്റ്റായിട്ട് അവിടെ പറയുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗബ്രി എൻ്റെ സുഹൃത്താണ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടെങ്കിൽ തോന്നിക്കുമോ, അങ്ങനെയാണ് മറ്റേയാണ്, പുള്ളിയുടെ സ്ഥിരം നമ്പർ പരിപാടി തന്നെ. എന്നാലും എൻ്റെ ജാസ്മിൻ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? ടീമും വേണം, എൻ്റെ സുഹൃത്തും വേണം. അങ്ങനെയാണെങ്കിൽ രണ്ടും അഞ്ച് കളിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ. എന്തായാലും കൊള്ളാം, നല്ലതാ. ഓ എന്താ പറയുക, ജിന്റോ പിന്നെ പുള്ളിക്ക് ഇതൊന്നും ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ആ ഗെയിം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്ന് അവർ ജയിച്ച സമയത്ത് ജിന്റോ എണീച്ച് എല്ലാവർക്കും ഷേക്കാൻഡ് കൊടുത്തു. ശരണ്യ, ശ്രീരേഖ, പിന്നെ ഋഷി, നമ്മുടെ ഗബ്രി കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീരേഖ മോയെ മോയെ മോയെ. സത്യം പറയല്ലോ, ആ പെണ്ണുമ്പളെ എനിക്ക് കണ്ടെടുത്താൻ കൊണ്ടുകൂടെ ഒരു ഫേക്ക് സാധനമാണ് അവർ സത്യത്തിൽ. അവരൊന്നും ഈ എന്താ പറയുക, ഈ പവർ റൂമിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് അവരിങ്ങനെ കഴിഞ്ഞു പോകുന്നത് സത്യത്തിൽ തന്നെ. അവരൊക്കെ ഭയങ്കര ഫേക്കാണ് സത്യം പറയാമല്ലോ.
സിബിനോട് ചോദിച്ചു നോക്ക്, താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഉം, പറ്റാത്തുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ പറയും. സ്വന്തമായിട്ടൊന്നും ഇല്ലല്ലോ, അതങ്ങനെ ഒരു സാധനം. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇത് കണ്ടവർക്ക് മനസ്സിലായി കാണും. ഓക്കെ, പക്ഷേ ഞാനൊരു കാര്യം എടുത്തു പറയാം. ജാസ്മിൻ കളിച്ചത് ഗെയിം തന്നെയാണ്, അതാണ് ഗെയിം. ഏ ചിലപ്പം അവിടെ എന്താ ഇപ്പോൾ ജിൻഡോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പോട്ടെ, അൻസിബയൊക്കെ ആണെങ്കിൽ പോണേ പോട്ടെ. എന്തായാലും ജാസ്മിൻ നിന്ന് പോകുന്ന ജാസ്മിനെ നല്ല രീതിയിൽ അറിയാം. ഗബ്രിയെ സേഫ് ആക്കേണ്ട അവരുടെ ഉത്തരവാദിത്തമാണ്. കാരണം നല്ല ഇത്രയും, കാരണം അവർക്ക് സപ്പോർട്ടായിട്ട് ഗബ്രിയേ ഉള്ളൂ അവിടെ. അപ്പം അവനെ ഉത്തര മീൻസ് അവനെ അവിടെ സപ് നിർത്താനുള്ള ഇത് തന്നെ അവർ ചെയ്തത്. ഉം, അപ്പം പവർ റൂമിൽ തന്നെ പിടിച്ചിടും. ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണെങ്കിൽ അവസാനം ബിഗ് ബോസ് തന്നെ പവർ റൂം പരിപാടി നിർത്തിയിട്ട് അല്ലാത്തയാകും. അങ്ങനാണ്. അപ്പം കുറെ കഴിയുമ്പോൾ അങ്ങനെ ചെയ്യുമെന്നാണ് നമ്മൾ അറിഞ്ഞേക്കുന്നത്. ഓക്കെ, എന്തായാലും ഓക്കെ ജാസ്മിൻ വെൽ പ്ലേ. എന്തായാലും ഗെയിം പക്കയായിരുന്നു. ആ ഒരു മൈൻഡിൽ അത് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരി ഉദ്ദേശിക്കുന്ന എന്താ പറയണ്ടേ, അവൾ ചില്ലറക്കാരിയല്ല സത്യത്തിൽ, ദൃശ്യത്തിനകത്ത് പറയുന്നത് കൊണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാ ലൈക്കും സപ്പോർട്ടും ചെയ്യുക. ബൈ.